നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kasargod പതിനഞ്ചുകാരിയെയും യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കേസ് ഡയറി ഹൈക്കോടതിയിൽ ഹാജരാക്കി. അന്വേഷണ ഉദ്യോഗസ്ഥരും കോടതിയിൽ നേരിട്ട് ഹാജരായി. ഇവരുടെ കോൾ റെക്കോർഡ് എപ്പോഴാണ് പരിശോധിച്ചതെന്ന് ചോദിച്ച കോടതി പെൺകുട്ടിയുടെ മരണം എപ്പോഴാണ് സംഭവിച്ചതെന്നും ചോദിച്ചു. കാണാതായ ദിവസം തന്നെ പെൺകുട്ടി മരിച്ചുവെന്ന് പോലീസ് കോടതിയിൽ മറുപടി പറഞ്ഞു. ഇന്നലെയും പെൺകുട്ടിയെ കാണാതായ സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയത്. പെൺകുട്ടിയെ കാണാതായ സംഭവത്തിൽ എന്താണ് പോലീസ് അന്വേഷണം നടത്തിയതെന്നും സംഭവത്തിൽ പോക്സോ കേസ് ചുമത്തി അന്വേഷണം വേഗത്തിൽ നടത്തണമെന്നുമായിരുന്നു ഹൈക്കോടതി വിമർശിച്ചത്. കൃത്യവിലോപം പോലീസിൽ നിന്നും ഉണ്ടായോ എന്നാണ് പരിശോധിക്കുന്നതെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. സ്ത്രീകളെയോ കുട്ടികളെയോ കാണാതായാൽ പോലീസ് അപ്പോൾ തന്നെ അന്വേഷണം ആരംഭിക്കണം. പെൺകുട്ടിയുടെ മൊബൈൽ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? പോലീസ് നായ പ്രദേശത്ത് പരിശോധന നടത്തിയത് എന്നാണ്? പെൺകുട്ടിയുടെ മരണം സംഭവിച്ച ദിവസങ്ങൾ കഴിഞ്ഞിരുന്നില്ലേ? എന്തുകൊണ്ടാണ് പോലീസ് നായയുടെ പരിശോധന വൈകിയതെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. എന്നാൽ പെൺകുട്ടി ഒളിച്ചോടിപ്പോയെന്നാണ് കരുതിയതെന്നാണ് പോലീസ് മറുപടി നൽകിയത്. ഇതോടെ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ അല്ലേ കാണാതായതെന്ന് ചോദിച്ച കോടതി പോക്സോ കേസായി വേഗത്തിലുള്ള അന്വേഷണമല്ലേ വേണ്ടിയിരുന്നത്? പ്രായപൂർത്തിയായ സ്ത്രീ എന്ന നിലയിലാണ് പോലീസിന്റെ അന്വേഷണം നടന്നതെന്നും കോടതി വിമർശിച്ചു. പെൺകുട്ടിയെ കാണാനില്ലെന്ന് വ്യക്തമാക്കി അമ്മ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി കഴിഞ്ഞ ദിവസമാണ് കോടതിയിലെത്തിയത്. പരാതി നൽകി ആഴ്ചകളായിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മരണവിവരം പുറത്തുവന്നത്. കേസിലെ ഈ വഴിത്തിരിവ് ഞെട്ടിക്കുന്നതാണെന്നാണ് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തിയത്. കുട്ടിയുടെ കുടുംബത്തിനായി സംസാരിച്ചുവെന്നാണ് ഹൈക്കോടതി ഏറ്റവും ഒടുവിലായി പറഞ്ഞത്. പെൺകുട്ടിയുടെ മരണം കൊലപാതകമാണോ എന്നത് ആശങ്കപ്പെടുത്തുന്നു. കേസ് ഡയറിയിൽ മോശമായി ഒന്നും കണ്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അന്വേഷണം നടന്നുവെന്ന് കേസ് ഡയറി പരിശോധിച്ചതോടെ മനസ്സിലായി. കേസ് ഡയറി തൃപ്തികരമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. പെൺകുട്ടിയുടെ മാതാവ് ഹൈക്കോടതിയിൽ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ കോടതി ഇടപെട്ടതോടെയാണ് കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശിച്ചത്. പെൺകുട്ടിയെയും യുവാവിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതായി സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അറിയിക്കുകയായിരുന്നു. എന്നാൽ ഹേബിയസ് കോർപ്പസ് ഹർജിയിലെ നടപടികൾ തൽക്കാലം അവസാനിപ്പിക്കുന്നില്ലെന്നും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വ്യക്തത വന്നതിനു ശേഷം തീരുമാനമെടുക്കുകയുള്ളൂ എന്നുമാണ് ഹൈക്കോടതി നിലപാട്. തുടർന്നായിരുന്നു കേസ് ഡയറി വിളിച്ച് വരുത്താനുള്ള ഇടക്കാല ഉത്തരവിറക്കിയത്. കോടതി പോലീസിനെ വിമർശിച്ചിട്ടില്ല, അഭിനന്ദിക്കുകയാണ് കോടതി ചെയ്തതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. മൃതദേഹങ്ങൾക്ക് ഇരുപത് ദിവസത്തിലധികം പഴക്കമുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ളത്. മൃതദേഹങ്ങൾ ഉണങ്ങിയ നിലയിലായിരുന്നു. ഇരുവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ നിർണായകമായത് കർണാടകയിലെ ബന്ധുവിന് അയച്ചു കൊടുത്ത തൊണ്ണൂറ്റി രണ്ടിലധികം ചിത്രങ്ങൾ കൂടിയാണ്. ഫെബ്രുവരി പന്ത്രണ്ടിന് പത്താം ക്ലാസ് വിദ്യാർത്ഥിനെ കാണാതാവുകയായിരുന്നു. കുട്ടിയെ കാണാതായ ദിവസം തന്നെ പ്രദേശവാസിയായ പ്രദീപിനെ കാണാതായി. ഇതേ ദിവസമാണ് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കർണാടകയിലെ ബന്ധുവിന് അയച്ചു കൊടുത്തത്. പല സ്ഥലങ്ങളിൽ വെച്ച് പല സമയത്തായി എടുത്ത ചിത്രങ്ങളാണ് അയച്ചു നൽകിയിരിക്കുന്നത്. ഇതിലൂടെയാണ് ഇരുവരും ഒരുമിച്ചുണ്ടാകുമെന്ന സൂചന പോലീസിന് ലഭിച്ചത്. പിന്നാലെ കർണാടക പോലീസിന് ബന്ധപ്പെട്ട് കർണാടകയിലും തിരച്ചിൽ നടത്തി. കർണാടകയിലേക്ക് ഇരുവരും പോയിട്ടില്ലെന്ന് ഉറപ്പിച്ചതോടെയാണ് വീടിന്റെ പരിസരത്ത് അന്വേഷണം വ്യാപിപ്പിച്ചത്. തുടർന്നാണ് ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പരിസരത്ത് നിന്ന് രണ്ട് ഫോണുകളും ഒരു കത്തിയും ഒരു ചോക്ലേറ്റും കണ്ടെടുത്തു. എന്നാൽ ആത്മഹത്യക്കുറിപ്പ് കണ്ടുകിട്ടിയിട്ടില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്.
മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്ത് ദുർഗന്ധം തന്നെ ഉണ്ടായിരുന്നില്ല. പ്രദേശത്ത് സി സി ടി വികൾ അടക്കം പരിശോധിച്ചതായും പോലീസ് പറഞ്ഞിരുന്നു. പെൺകുട്ടിയെ കാണാതായി ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കാര്യക്ഷമമായി അന്വേഷിച്ചില്ല എന്നാണ് വിമർശനമുയർന്നത്. കുട്ടി അയൽവാസിയുമായി ഒളിച്ചോടിയെന്നാണ് കഥകൾ പറഞ്ഞത്. കുടുംബവും ബന്ധുക്കളും പറഞ്ഞതനുസരിച്ച് ഇരുവരും മുംബൈയിലേക്ക് ഉൾപ്പെടെ പോയി എന്ന ചർച്ചകൾ പോലീസും വിശ്വസിച്ചു. ഇവരുടെ ടവർ ലൊക്കേഷൻ കണ്ടുപിടിക്കുകയും ഡ്രോൺ പരിശോധന നടത്തുകയും ചെയ്തിരുന്നുവെങ്കിലും ഒരു തുമ്പും കണ്ടെത്താനായില്ല. കാണാതെ ഇരുപത്തിയാറ് ദിവസമെടുത്തു ടവർ ലൊക്കേഷൻ കണ്ടെത്താൻ. പോലീസ് ഇവിടെ എന്ത് ചെയ്തു എന്ന ചോദ്യമാണ് ആ നാട്ടുകാർ ഉന്നയിച്ചത്. ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിടത്ത് തന്നെയാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഫോണിന്റെ ഡിസ്പ്ലേ തന്നെ ചില്ല് പൊട്ടിയത് വ്യക്തമാണ്. പക്ഷെ അതൊക്കെ തന്നെ ഈ ഒരു ടൈമിൽ പൊട്ടിയതുപോലെ തോന്നുകയുള്ളൂ. പക്ഷെ അക്കേഷ്യ മരത്തിന്റെ ഇലകൾ കൊണ്ട് നിറഞ്ഞ ആ സ്ഥലത്ത് ഒരു കാരണവശാലും ഫോൺ വീണ് പൊട്ടുന്നതും ഉറപ്പാണ്. കൂടാതെ ഒരു കല്ലുകൊണ്ടോ മറ്റോ ഉള്ള വീഴ്ച അല്ലെങ്കിൽ പാറയിൽ വീണ് പൊട്ടിയതുപോലുള്ള ഒരു ആഘാതമാണ് ആ ഫോണിൽ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് എങ്ങനെ സംഭവിച്ചു എന്നതൊരു ചോദ്യമാണ്. കൂടാതെ ഈ ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുള്ള പരിശോധനയിൽ ഒന്നും തന്നെ ഇവരെ കണ്ടെത്താൻ സാധിച്ചില്ല. വീടിന് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് പെൺകുട്ടിയുടെയും പ്രദീപിന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ ഇവിടങ്ങളിലെല്ലാം തന്നെ പരിശോധന നടത്തിയിട്ടും കാണാത്ത മൃതദേഹങ്ങളാണ് ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്കൊടുവിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. ആളുകളൊക്കെ തന്നെ ഇവിടങ്ങളിൽ വന്നു പോകാറുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് മൃതദേഹങ്ങൾ കണ്ടില്ല? ഇതൊക്കെ വല്ലാത്തൊരു ചോദ്യമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ ഇവിടെ വെച്ച് മരണപ്പെട്ടതാണോ അതല്ല മറ്റെവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇവിടെ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നൊക്കെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലും ഇതൊക്കെ നിഴലിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവർ ആത്മഹത്യ ചെയ്യാനായി ഉപയോഗിച്ചിരുന്ന കയറിലെ കെട്ടുകളെല്ലാം തന്നെ ഒരുപോലെ തന്നെയാണ്. കല്ലുകൾ അടുക്കിക്കൊണ്ടാണ് ആത്മഹത്യ ചെയ്യാനായി ഇവർ മുതിർന്നത്. എന്നാൽ എന്തുകൊണ്ട്, എങ്ങനെ എന്നൊക്കെ തന്നെയാണ് ഇനി വ്യക്തമാകാനുള്ളത്. എന്തായാലും ഇരുവർക്കും ഒരുമിച്ച് മരത്തിൽ കയറാനോ അല്ലെങ്കിൽ ഈ ചില്ലകളിൽ കയറുന്നെന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാനോ സാധിക്കില്ല. എങ്കിൽ തീർച്ചയായും ആ ചില്ലകൾ ഒടിഞ്ഞ് താഴേക്ക് വീഴും എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിനും വ്യക്തമായിരിക്കുന്നത്. ഒന്നുകിൽ മൃതദേഹങ്ങൾ ജീർണിച്ചപ്പോൾ താഴേക്ക്, അതായത് കാലുകൾ നിലത്ത് കുത്തുന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം ജീർണിച്ചപ്പോൾ താഴേക്ക് ഊർന്നു വന്ന് അത്തരത്തിൽ കാലുകൾ നിലത്തേക്ക് തൊട്ടതാകാമോ എന്നതും സംശയകരമാണ്. തങ്ങൾ ഉറക്കമുണർന്നപ്പോൾ മകൾ വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പിതാവ് പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. ഫെബ്രുവരി പതിനൊന്നിന് സഹോദരിക്കൊപ്പം ഉറങ്ങാൻ കിടന്ന പെൺകുട്ടിയെ കാണുന്നില്ലെന്ന വിവരം അനുജത്തിയാണ് മാതാപിതാക്കളെ അറിയിച്ചത്. വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്ന് മകൾ പുറത്തേക്ക് പോയതാണെന്ന് രക്ഷിതാക്കൾക്ക് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായി. പിന്നീട് ഈ പെൺകുട്ടിക്ക് തിരച്ചിലായി. പെൺകുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ആദ്യം ബെല്ലടിച്ചുവെങ്കിലും പിന്നീട് സ്വിച്ച് ഓഫ് ആയി. കുമ്പള പോലീസ് സ്റ്റേഷനിലായിരുന്നു മാതാപിതാക്കൾ പരാതി നൽകിയത്. പോലീസിന്റെ സംശയം പ്രദീപിലേക്ക് നീണ്ടത് കുടുംബത്തിന്റെ ആരോപണത്തെ തുടർന്നാണ്. കാരണം ഈ പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന് തന്നെ പോലീസ് പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ വിശ്വസ്തനായിരുന്നു പ്രദീപ്. പെൺകുട്ടിയുടെ അച്ഛനായ പ്രിയേഷിന്റെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോരുന്നത് പ്രദീപ് തന്നെയായിരുന്നു.
ഇയാൾ ആ വീട്ടിലേക്ക് സഹായങ്ങൾ ചെയ്തുവെന്ന് നാട്ടുകാരും പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും കുട്ടിയെ കാണാനില്ലെന്ന വിവരം പറഞ്ഞപ്പോൾ ആദ്യം പിതാവ് വിളിച്ചത് പ്രദീപിനെ തന്നെയായിരുന്നു. എന്നാൽ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ ദിവസം തന്നെ പ്രദീപിന്റെ ഫോണും ഓഫായി. ഈ പ്രദീപിനെ പിന്നീട് കാണാതായി. ഇതാണ് അന്വേഷണത്തിൽ ഇയാൾ പെൺകുട്ടിയെ കടത്തിക്കൊണ്ടു പോയതാണോ എന്ന് പോലീസ് സംശയിച്ചതും. ഇയാളുടെ ഫോണും പന്ത്രണ്ടാം തീയതി തന്നെയാണ് സ്വിച്ച് ഓഫ് ആയത്. മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയ വീടിന്റെ സമീപത്തെ കാട്ടിൽ പ്രദേശവാസികളും പോലീസും തിരച്ചിൽ നടത്തി. പ്രദീപ് പോകാനിടയുള്ള കർണാടക മടിക്കേരിയിലെയും കൂർഗിലെയും ബന്ധുവീടുകളിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ദിവസങ്ങളായി കുട്ടിയെ കണ്ടെത്താനാകാത്തതിനെ തുടർന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ വ്യാപകമായി പോലീസിനെതിരെ രംഗത്ത് വന്നു. തുടർന്നാണ് കുട്ടിയുടെ മാതാവ് Manjeshwaram M L A A K M അഷ്റഫിന് വിവരമറിയിച്ചതും തുടർന്ന് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തതും. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നുമൊക്കെ എസ് പിക്ക് അപേക്ഷ നൽകിയിരുന്നു. ഞായറാഴ്ച ഏഴോളം പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാരും നാട്ടുകാരും ചേർന്ന് തൊണ്ണൂറ് ഏക്കർ വിസ്തൃതിയുള്ള കാട്ടിൽ വ്യാപകമായി തിരച്ചിൽ നടത്തുകയായിരുന്നു. ഈ തിരച്ചിലാണ് ഇരുവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ദീർഘനാളായുള്ള അടുപ്പം. ഫോണിലൂടെയാണ് ഈ ബന്ധം തുടർന്നത്. പരസ്പരം വിളിക്കുകയും ചിത്രങ്ങൾ അയക്കുകയും ചെയ്തു. ഒരു വർഷം മുമ്പ് ഇവരുടെ ബന്ധത്തെപ്പറ്റി ചൈൽഡ് ലൈനിൽ പരാതി വന്നു. അന്ന് സഹോദര സ്നേഹമെന്ന് പറഞ്ഞ് ഇവർ കേസ് ഒഴിവാക്കുകയായിരുന്നു. ആ വാദത്തെ വീട്ടുകാരും പിന്തുണച്ചു. രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. വീട്ടുകാർ തമ്മിലും അടുപ്പമുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിൽ ഇയാൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാനുള്ള സ്വാതന്ത്ര്യവും നൽകി. പെൺകുട്ടിക്ക് അച്ഛനും അമ്മയും അനിയത്തിയുമാണുള്ളത്. പെൺകുട്ടിയുടെ കൂടെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇയാൾ അവിവാഹിതനുമാണ്. അന്നത്തെ പ്രശ്നത്തിന് ശേഷം ഇയാളുടെ കാറിൽ പെൺകുട്ടി ക്ഷേത്രങ്ങളിലും മറ്റും പോയിരുന്നുവെന്നും നേരത്തെ ഇയാൾക്ക് ഓട്ടോറിക്ഷയായിരുന്നുവെന്നും പിന്നീട് കാറാണ് ഉപയോഗിച്ചിരുന്നതെന്നുമൊക്കെ പറയുന്നുണ്ട്. ഡ്രൈവറായി ജോലിക്ക് പോകാറുണ്ടെന്നും കഴിഞ്ഞ ദിവസം പോലീസ് വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.